നമസ്കാരം. പത്മകുമാറിന്റെ അറസ്റ്റ് അത് തന്നെയാണ് ഇന്നത്തെ മിക്ക പത്രങ്ങളുടെയും തലക്കെട്ട്. പ്രധാന വാർത്തയ്ക്കൊപ്പം അനുബന്ധമായി ഒരു പ്രളയം പോലെ സ്റ്റോറികൾ നിരവധിയുണ്ട്. നമുക്ക് അതിലേക്കെല്ലാം കടക്കാം. മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ റീഡേഴ്സ് അഡ്വക്കേറ്റിൽ പരിശോധിക്കുന്നുണ്ട്. എല്ലാവർക്കും സ്വാഗതം റീഡേഴ്സ് അഡ്വക്കേറ്റിലേക്ക്. ആദ്യം ആമുഖമായി പറയാനുള്ളത് പത്മകുമാറിന്റെ ഇനിഷ്യൽ എ ആണ്. പറഞ്ഞു പറഞ്ഞ് പലപ്പോഴും എം പത്മകുമാർ ആവും, എൻ പത്മകുമാർ ആവും. ഇതൊക്കെ വ്യത്യസ്തരായ ആളുകളാണ്. എം പത്മകുമാറൊക്കെ സംവിധായകനൊക്കെയാണ്. അതുകൊണ്ട് എ പത്മകുമാർ എന്ന് പ്രത്യേകം രണ്ടു മൂന്ന് തവണ പറഞ്ഞ് ആവർത്തിക്കേണ്ടതുണ്ട്. എനിക്ക് വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ പറയുന്നത്. എന്തായാലും സി പി എമ്മിൻ്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം അറസ്റ്റിലാവുന്നതോടെ സ്വർണ്ണ മോഷണ കേസിൽ ശബരിമലയെ വീണ്ടും സംസ്ഥാനത്ത് ഒരു ചർച്ചാ വിഷയമാക്കപ്പെടുന്ന സാഹചര്യം ഉണ്ട്. പ്രത്യേകിച്ചും സി പി എമ്മിനെ സംബന്ധിച്ച് ഇതുവരെയുള്ള ആരോപണങ്ങളൊക്കെ പുകമറകൾ എന്നുള്ളതിനപ്പുറത്തേക്ക് പ്രതിരോധത്തിലാക്കുന്ന കാര്യം പോലും ആയിരുന്നില്ല. എന്നാൽ പാർട്ടിയുടെ ഒരു നേതാവ്, ജില്ലാ കമ്മിറ്റി അംഗമാണെങ്കിലും പാർട്ടിയുടെ പ്രധാനപ്പെട്ട തലത്തിലിരിക്കുന്ന ഒരു നേതാവ്, മുൻ ബോർഡ് പ്രസിഡന്റ് അറസ്റ്റിലാവുന്ന ഘട്ടത്തിലേക്ക് എത്തിയത് വലിയ പ്രതിരോധ സാഹചര്യം സി പി എമ്മിനെ സംബന്ധിച്ച് തീർക്കുന്നുണ്ട്. പത്രങ്ങളിൽ കിട്ടാതെ കിട്ടിയ ഒരു വിഭവമായി മിക്ക പത്രങ്ങളും, പ്രധാന മുൻനിര പത്രങ്ങളെല്ലാം ഇതിനെ ഉപയോഗിച്ചിട്ടും ഉണ്ട് എന്നുള്ളതാണ്. രസകരമായ ചില മുഖപ്രസംഗങ്ങളൊക്കെ പ്രത്യേകമായി അവതരിപ്പിക്കാനുണ്ട്. പത്മകുമാറിൻ്റെ അറസ്റ്റ് എന്ന തലക്കെട്ട്, ആ വാക്ക് പല രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടാണ് എല്ലാവരും ലീഡ് തലക്കെട്ടുകൾ നിശ്ചയിച്ചിട്ടുള്ളത്. പത്മകുമാർ അറസ്റ്റിൽ, പത്മകുമാർ അകത്ത് എന്നെല്ലാം വലിയ വ്യത്യാസങ്ങളില്ലാത്ത തലക്കെട്ടിലാണ് എല്ലാവരും നൽകിയിട്ടുള്ളത്. മനോരമ, മാതൃഭൂമി, മംഗളം, കേരളകൗമുദി, സിറാജ്, ചന്ദ്രിക, വീക്ഷണം. വീക്ഷണമാണ് വ്യത്യസ്തമായ തലക്കെട്ട് നൽകുന്നത്. അയ്യൻ്റെ സ്വർണം സി പി എം കട്ടതാണ് എന്ന തലക്കെട്ടാണ്. ഇങ്ങനെയുള്ള പത്രങ്ങളൊക്കെ ലീഡാക്കിയിട്ട് മാധ്യമം അടക്കം ഗവർണറുടെ ഇടപെടൽ സുപ്രീം കോടതി വിധിക്കൊപ്പം തുല്യ പ്രാധാന്യത്തോടു കൂടിയിട്ടാണ് നൽകുന്നത്. പ്രധാന വാർത്ത രണ്ടും എന്ന മട്ടിലാണ് നൽകുന്നത്. ദേശാഭിമാനി ഒന്നാം പേജിൽ ഒറ്റക്കോളം വാർത്തയിൽ സംഗതി ഒതുക്കിയിട്ടുണ്ട്. പത്മകുമാർ അറസ്റ്റിൽ എന്ന വാർത്തയിൽ സി പി എമ്മിനെ സംബന്ധിച്ച് ഒരു പ്രശ്നമാണ് എങ്കിലും ഇന്നലെ അവരുടെ വെബ്സൈറ്റൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് അത് മറ്റൊരു തലത്തിൽ അവർ ഗൗരവത്തിൽ തന്നെ കൈകാര്യം ചെയ്യുന്നു എന്നാണ്. എന്നാൽ ഈ ഗൗരവത്തിലാണ് ദേശാഭിമാനി അത് ചെയ്തിട്ടുള്ളത്. അതിലും വലുതായി ഗോവിന്ദ മാഷിൻ്റെ പ്രതികരണവുമുണ്ട്. അറസ്റ്റ് സി പി എമ്മിന് തിരിച്ചടിയല്ല എന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞത് ദേശാഭിമാനി അതിനൊപ്പം അതിൽ കൂടിയ പ്രാധാന്യത്തോടെ നൽകുന്നുണ്ട്. സി പി എമ്മിനെ സംബന്ധിച്ച് പത്മകുമാറിൻ്റെ അറസ്റ്റിൽ ആ നിലയിലുള്ള സമീപനം, അതായത് പത്മകുമാറിനെ സംരക്ഷിക്കുന്നു എന്ന് തോന്നലുണ്ടാക്കാത്ത വിധത്തിലുള്ള സമീപനം അവർ ഇന്നലെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ അന്വേഷണം തുടങ്ങുമ്പോൾ തന്നെ അറിയാം. പ്രത്യേകിച്ചും അവർ ഇത് അതിനെ പ്രതിരോധിക്കാൻ പാർട്ടി അധികാരത്തിലിരിക്കുമ്പോൾ, സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ പാർട്ടി ഇരിക്കുന്ന ഘട്ടത്തിൽ പോലും ഉന്നതനായ ഒരു നേതാവിനെ അറസ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാവുന്ന വിധത്തിൽ കേരളത്തിലെ പോലീസ് സംവിധാനം, അന്വേഷണ സംവിധാനം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാവുന്ന വിധത്തിൽ നിഷ്പക്ഷമായി കൈകാര്യം ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് അവരുടെ വാദം. അതിനനുസരിച്ചിട്ടുള്ള ഒരു ഉദാഹരണമായിട്ട് അവരിതിനെ കാണുകയും ചെയ്യുന്നു. അങ്ങനെയാണ് അവരിതിന് പ്രതിരോധം തീർക്കുന്നത് എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അവരുടെ ഒരു ഉന്നതനായ നേതാവ് ഇങ്ങനെ ഒരു കേസിൽപ്പെട്ടിട്ട് പോലും രക്ഷിക്കപ്പെടുന്ന സാഹചര്യം ഇല്ല. മറ്റേതെങ്കിലും സർക്കാരിൻ്റെ കാലത്ത് ഇങ്ങനെ ഉണ്ടാകുമോ എന്നവർ ചോദിക്കുന്നു. ഒപ്പം പത്ത് വർഷം മുമ്പുള്ള ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് സോളാർ കേസ് വന്ന പ്രാഥമിക ഘട്ടത്തിൽ തന്നെ ആഭ്യന്തരമായ പ്രശ്നങ്ങളിൽ പെട്ടിട്ട് പോലും കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കൾക്കെതിരെ ഒരു ചെറുവിരൽ അനക്കാത്ത പാർട്ടി സംവിധാനങ്ങളുടെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പായിരുന്നു എന്നവർ താരതമ്യത്തിന് വിധേയമാക്കുന്നു. അതുകൊണ്ട് ചരിത്രത്തിലില്ലാത്ത വിധം കേരളത്തിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ സി പി എം അധികാരത്തിലിരിക്കുമ്പോൾ ആ മട്ടിൽ കൈകാര്യം ചെയ്യാവുന്നൊരു ഏജൻസി അല്ലാത്തതായി സി ഈ പോലീസിനെ അടക്കം മാറ്റി സ്വതന്ത്രമായ ഏജൻസിയാക്കി മാറ്റി എന്നാണ് അവരുടെ അവകാശവാദം. ഒരു പരിധിവരെ അവർക്കത് പിടിച്ചു നിൽക്കാവുന്ന ഒരു വാദമായി ഈ ഘട്ടത്തിൽ ഉന്നയിക്കുകയും ചെയ്യാം. അതേസമയം പത്മകുമാറിനെ സംരക്ഷിക്കുന്ന നിലപാടല്ല എടുക്കുന്നത് എന്ന് എം വി ഗോവിന്ദൻ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഈ ഘട്ടത്തിൽ മൂന്ന് തട്ടിലാണ് നമ്മൾ ഈ വാർത്തയെ സമീപിക്കുന്നത്. ഒന്നാമത്തേത് സി പി എമ്മിനെ സംബന്ധിച്ചുള്ള തന്നെയാണ്. ഇപ്പോൾ പറഞ്ഞതുപോലെ സി പി എമ്മിന് തെരഞ്ഞെടുപ്പിലെ വിഷയം സി പി എമ്മിന് പ്രഹരം എന്നാണ് കേരള കൗമുദി അതിന് തലക്കെട്ട് നൽകുന്നത്. അതുപോലൊരു സൈഡ് സ്റ്റോറി നൽകുന്നത്. അറസ്റ്റ് പ്രതീക്ഷിച്ചു, പാർട്ടിയും കൈവിട്ടു എന്ന് മാതൃഭൂമി അനുബന്ധ വാർത്ത നൽകുന്നു. തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഭയന്ന് സി പി എം എന്ന് സുപ്രഭാതം വാർത്ത നൽകുന്നു. ഇടുത്തിയിൽ സി പി എം എന്ന് മനോരമ അതിൻ്റെ അങ്ങേയറ്റത്തെ ഒരു തലക്കെട്ട് നൽകുന്നു. രണ്ടാമത്തേതായി ഞാൻ പറയാൻ പോകുന്നത് കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഇതെങ്ങനെ സി പി എമ്മിനെ ബാധിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. അതിൽ പ്രതിപക്ഷത്തെ സംബന്ധിച്ചൊരു സുവർണാവസരം കിട്ടി. ക്ഷേമ പെൻഷനടക്കം അടി അടിത്തട്ടിൽ ജനതയെ ആകെ സ്വാധീനിക്കുന്ന വിധത്തിൽ സർക്കാർ ഒരു ഇടപെടൽ നടത്തിയതിൻ്റെ തുടർച്ചയായി ഒരു തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ പ്രതിപക്ഷം സാധാരണ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ അത്തരത്തിൽ ഉന്നയിച്ചിട്ടൊന്നും ഒരു തരത്തിലും രക്ഷയില്ലാത്ത വിധമാണ് പ്രചരണ മേഖല നിൽക്കുന്നത്. കാരണം അങ്ങനെയുള്ള ചർച്ചകളൊന്നും സർക്കാരിന് പ്രതിരോധത്തിലാക്കാവുന്ന ചർച്ചകൾക്കൊന്നും അവർക്ക് കഴിയുന്നില്ല. ഈ ഘട്ടത്തിലാണ് ഒരു അസ് അപ്രതീക്ഷിതമായി ഒരു ആയുധം അവർക്ക് കിട്ടുന്നത്, പത്മകുമാറിൻ്റെ അറസ്റ്റ്. അതിൻ്റെ ആഹ്ലാദം മനോരമ പത്രത്തിൽ അടക്കം നമുക്കത് ശ്രദ്ധിച്ച് നോക്കിയാൽ കഴിയും, കാണാൻ കഴിയും. മനോരമയുടെ മുഖപ്രസംഗം തന്നെ നാണക്കേടിൻ്റെ ചെമ്പ് തെളിയുന്നു എന്ന മുഖപ്രസംഗത്തിൽ ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇതാണ് വിഷയമെന്ന് അവർ ഉറപ്പിക്കുന്നുണ്ട്. ആ മുഖപ്രസംഗത്തിലെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് വരികൾ ഞാൻ വായിക്കാം. തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ എന്നതാണല്ലോ. തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ അങ്കത്തട്ടിൽ നിൽക്കുമ്പോൾ സി പി എമ്മിനും സർക്കാരിനും ഇത് വൻ മാനക്കേട് തന്നെയാണ്, കടുത്ത പ്രതിസന്ധിയുമാണ്. സി പി എം ഇനി എത്ര മലക്കം മറിഞ്ഞാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഏറ്റവും ഉച്ചത്തിൽ മുഴങ്ങി കേൾക്കുക ഈ വിഷയം തന്നെയാകും. മറുപടി പറയാൻ പാർട്ടി ഏറ്റവും ക്ലേശിക്കുന്ന വിഷയം എന്ന് മനോരമ പ്രഖ്യാപിക്കുന്നുണ്ട്. അങ്ങനെ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ വിഷയമാക്കാൻ ഇതിനെ മാറ്റാൻ ഉള്ള പ്രതിപക്ഷത്തിൻ്റെ അപ്രതീക്ഷിതമായി കിട്ടിയ ആയുധത്തെ അങ്ങനെ മാറ്റാനുള്ള പ്രതിപക്ഷത്തിൻ്റെ ആഗ്രഹത്തിനുള്ളൊരു ബലം നൽകുന്നതാണ് പത്മകുമാറിൻ്റെ ഈ അറസ്റ്റ്, അതുമായി ബന്ധപ്പെട്ട മനോരമയുടെ മുഖപ്രസംഗമടക്കമുള്ള വിശകലനങ്ങൾ. മൂന്നാമത്തേത് ഇതിൻ്റെ പേരിൽ ഒളിച്ചു കടത്തുന്ന മറ്റ് ചിലതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലെ ക്ഷേത്രങ്ങൾ ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമായി വിശ്വാസികൾ നേതൃത്വം നൽകുന്ന ജനാധിപത്യത്തിലെ സർക്കാരിൻ്റെ കൂടി പങ്കാളിത്തമുള്ള ഒരു സംവിധാനത്തിന് കീഴിലാണ്. നേരെ മറിച്ച് ഉത്തരേന്ത്യയിലടക്കം അമ്പലങ്ങൾ അവിടുത്തെ തീവ്ര ഹിന്ദുത്വ ശക്തികൾ കൈയടക്കി വെച്ച് സമൂഹത്തിൽ മറ്റു രീതിയിലുള്ള വിദ്വേഷ പ്രചരണത്തിനടക്കം ഉപയോഗിക്കപ്പെടുന്ന കാര്യം നമ്മൾ കണ്ടതാണ്. അടുത്ത നാളിലാണ് അഖ്ലാഖിനെ കൊന്ന പശുവിനെ ഫ്രിഡ്ജിൽ പശുവിനെ എൻ്റെ ഇറച്ചിയുണ്ട് എന്ന് പറഞ്ഞിട്ട് വ്യാജ പ്രചരണം നടത്തി കൊന്ന കേസിൽ പ്രതികളെ വെറുതെ വിട്ടൊരു കേസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ വാർത്തയിലെ പ്രധാനപ്പെട്ട ഒരു വരി എൻ്റെ മനസ്സിൽ നിന്ന് പോയതേയില്ല. കാരണം അഖ്ലാഖിനെ തല്ലിക്കൊല്ലാൻ ആളുകൾ ആ വീട്ടിലേക്ക് ഫ്രിഡ്ജ് പരിശോധിക്കാൻ വേണ്ടി പോകുന്നത് ആ അവിടെ തൊട്ടടുത്ത അമ്പലത്തിലെ ഒരു അനൗൺസ്മെൻറ്റിൽ നിന്നാണ്. അവിടെയാണ് ആ അമ്പലത്തിലെ ഒരു അനൗൺസ്മെൻറ്റ് വരികയാണ്, ഇന്നാളെ വീട്ടിൽ ഫ്രിഡ്ജിൽ ഇതുണ്ടെന്ന്. എന്നിട്ട് അവിടുന്ന് ആട്ടിറച്ചിയാണ് കണ്ടുപിടിച്ചത്, പക്ഷേ പശു ഇറച്ചിയാണെന്ന് പറഞ്ഞ് മൂപ്പരെ തല്ലിക്കൊന്നു. ഇപ്പോൾ കേസ് പിൻവലിക്കാൻ യോഗിയുടെ നാട്ടിൽ നിന്ന് പോവുകയാണ്. അങ്ങനെ അമ്പലങ്ങളെ ആ മട്ടിൽ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാം. അത്തരത്തിൽ തീവ്ര ഹിന്ദുത്വ ശക്തികൾ അമ്പലങ്ങൾ കൈയടക്കുക എന്നുള്ള അജണ്ട കേരളത്തിൽ പയറ്റാനുള്ള ഒരു സുവർണ അവസരമായി ഇതിനെ കാണുന്ന സാഹചര്യം ഇപ്പോൾ ഉണ്ട്. കാരണം ഇത് കേന്ദ്രത്തിന് വിട്ടുകൊടുക്കണം എന്നൊക്കെ പറയുന്ന ഒരു വാദം, ഒപ്പം ഭക്തർക്ക് വിട്ടുകൊടുക്കണം. ആരാണ് ഭക്തർ, ആരാണ് ഭക്തരെന്ന് എങ്ങനെയാണ് നിശ്ചയിക്കുന്നത്? അതായത് സംഘപരിവാർ സംഘടനകളടക്കമുള്ള തീവ്ര ഹിന്ദുത്വ ശക്തികൾ നേതൃത്വം നൽകുക, ഞങ്ങളാണ് ഭക്തർ എന്ന് അവരാണല്ലോ പറയുന്നത്, അത് ആ ഭക്തർക്ക് വിട്ടുകൊടുക്കണം എന്നാണ് പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. ഇങ്ങനെ എല്ലാ മട്ടിലും ഇതിനെ മാറ്റിയെടുക്കാനുള്ള പലവിധ പ്രചരണങ്ങൾ നേരത്തെ തന്നെയുണ്ട്. അത്തരത്തിലുള്ള പ്രചരണത്തിൻ്റെ ഒരു അവസരമായി ഇതിനെ കാണുന്ന ആളുകളുമുണ്ട്. പത്രങ്ങളിൽ അതിൻ്റെ ബാക്കിയുണ്ട്. മനോരമ, കേരള കൗമുദി മുതലായ പത്രങ്ങളിലൊക്കെ ഇത് സംബന്ധിച്ച ലേഖനങ്ങൾ, ആ ലേഖനങ്ങളിലെ നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ മനസ്സിലാവും ഭക്തർക്ക് വിട്ടുകൊടുക്കണം എന്നൊക്കെയാണ് ഇതിൻ്റെ പരിഹാര പ്രക്രിയ, പരിഹാര നിർദ്ദേശങ്ങൾ. ഈ തീവ്ര ഹിന്ദുത്വ ശക്തികളുടെ ആശയങ്ങൾക്ക് ബലം നൽകുന്ന ക്ഷേത്രങ്ങൾ ഭക്തർക്ക് വിട്ടുകൊടുക്കുക എന്ന വ്യാജ മുഖം മൂടി അണിഞ്ഞുകൊണ്ടുള്ള ശക്തികൾക്ക് ബലം നൽകുന്ന പ്രചരണത്തിന് കൂടി ഇത് ഉപയോഗിക്കുന്നതാണ് ഇതിലെ മൂന്നാമത്തെ സംഭവം. കേരള കൗമുദിയിൽ ഈ സുവർണ അവസരം നന്നായി ഉപയോഗിച്ച ലേഖനം കൂടി ഞാൻ കാണിച്ചു തരാം. കേന്ദ്രത്തെ ഭരണേൽപ്പിക്കണം എന്നതടക്കം പറയുന്ന തലക്കെട്ടിലുള്ള ലേഖനം. മറ്റു പത്രങ്ങളിലും ചില ഒളിച്ചു കടത്തലുകൾ നടക്ക് നമുക്ക് കാണാൻ കഴിയും. അത് നമ്മൾ തിരിച്ചറിയണം, അതിനെ പ്രതിരോധിക്കണം എന്നുള്ള ഇരട്ട ഉത്തരവാദിത്തം ഒരു സാധാരണ വിശ്വാസിക്കും കേരളീയനും മലയാളിക്കും ഉണ്ട് എന്നുള്ളത് കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ ഓർമ്മിക്കേണ്ടതുണ്ട്. അതേസമയം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി മാധ്യമങ്ങൾ നിറഞ്ഞു നിന്നത് ശബരിമല നട തുറന്നതിന് ശേഷമുള്ള തിരക്കിനെയും അവിടുത്തെ പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെയാണ്. നാല് ദിവസത്തെ ഭക്തരുടെ പ്രവാഹം നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇന്ന് മാതൃഭൂമി അകം പേജുകളിൽ ഒന്നിൽ ഒരു വാർത്ത നൽകുന്നുണ്ട്, മനസ്സ് നിറഞ്ഞ ഭക്തർ, ദർശനം സുഗമം എന്ന്. ആ കാര്യത്തിൽ നമുക്ക് ആശ്വാസമാണ് ഉള്ളത്. എന്തായാലും കള്ളന്മാർ പിടിക്കപ്പെടുന്നുണ്ട്, ഒപ്പം ഭക്തർക്ക് സമാധാനപരമായ ദർശനവും സാധ്യമാകുന്നുണ്ട് എന്നുള്ളത് ഈ അർത്ഥത്തിൽ നല്ല ചിന്തയ്ക്ക് നല്ല ദിവസം നമുക്ക് തുടങ്ങാനുള്ള വാർത്തയാണ് എന്നുള്ളതാണ്. ഒപ്പം ഇന്ന് കേരളത്തെ സംബന്ധിച്ച് ആശങ്കയുണ്ടാക്കുന്ന ദേശീയതലത്തിൽ തന്നെ കേരളം, തമിഴ്നാട്, ബംഗാൾ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ ഗവർണറെ വെച്ച് കൈകാര്യം ചെയ്യുന്ന ബി ജെ പിയുടെ നീക്കത്തിന് ബലം നൽകുന്നൊരു സുപ്രീം കോടതി വിധി കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. Judiciary cannot tie president governor to timeline says Supreme Court എന്ന് ഹിന്ദു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സമയപരിധി വേണ്ട എന്ന് സുപ്രഭാതം ലീഡ് നൽകുന്നു. ഭരണഘടനാ പ്രതിസന്ധിക്ക് വഴിയൊരുക്കും എന്ന് സുപ്രഭാതം അതിൻ്റെ മറ്റൊരു ലേഖനത്തിൽ വിശദീകരിക്കുന്നുണ്ട്. കുപ്പിയിലടച്ച ഭൂതത്തെ തുറന്നുവിടുന്ന സുപ്രീം കോടതി എന്ന് സുപ്രഭാതം മുഖപ്രസംഗം എഴുതുന്നു. വളരെ ഗൗരവത്തിൽ സുപ്രഭാതം ഈ വാർത്തയെ സമീപിച്ചു. മാതൃഭൂമിയും ദേശാഭിമാനിയുമാണ് മറ്റ് രണ്ട് പത്രങ്ങൾ ഇതിനെ ഇതിൻ്റെ അനുരണനം എന്തായിരിക്കുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അനന്തര തിക്തഫലം പരിശോധിക്കപ്പെടുന്ന ലേഖനങ്ങളടക്കം നൽകുന്നുണ്ട്. ദേശാഭിമാനി സമയപരിധി നിശ്ചയിക്കാനാകില്ല എന്ന് ലീഡ് വാർത്ത, മുഖപ്രസംഗം, ലോക്സഭാ സെക്രട്ടറി ആയിരുന്ന പി ഡി ടി ആചാര്യയുടെ ലേഖനം എന്നിവ നൽകുന്നുണ്ട്. ബില്ലിന് സമയപരിധിയില്ല എന്ന് മാധ്യമം, സമയപരിധി വെച്ചത് തെറ്റ് എന്ന് മനോരമ, രാഷ്ട്രപതിയോടും ഗവർണറോടും സമയക്രമം നിർദ്ദേശിക്കാനാകില്ല എന്ന് മാതൃഭൂമി തലക്കെട്ട് നൽകിയതോടൊപ്പം സമയക്രമത്തിൽ തീർപ്പ് എന്ന് പറഞ്ഞവർ വിശദമായ മറ്റ് ആ ഇന്നലെ കോടതിയിൽ നടന്ന കാര്യങ്ങളും ഒപ്പം ഇതിൻ്റെ തുടർച്ചകൾ എങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത് എന്നും വിശകലനം ചെയ്യുന്നു. ആയുധമാക്കാൻ കേന്ദ്രം എന്ന് മാതൃഭൂമിയിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിശകലനം കൂടിയുണ്ട്. അതേസമയം ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇതേ വാർത്ത ലീഡാക്കുകയാണ്. സ്വർണ്ണപ്പാളിയിൽ മോഷണത്തിൽ പത്മകുമാറിൻ്റെ അറസ്റ്റ് അല്ല ജന്മഭൂമിയുടെ ലീഡ്, ബി ജെ പിയുടെ പത്രത്തിൻ്റെ ലീഡ് എന്നുള്ളതാണ്. കാരണം അവർ അവർക്ക് ഇതിൽ പരം ആഹ്ലാദം വേറെ ഇല്ല. ഗവർണർക്ക് സമയപരിധി ഇല്ല എന്നതാണ് അവരുടെ ആഹ്ലാദ ലീഡ്. അതേസമയം മറ്റു ചില പ്രാദേശിക വാർത്തകൾ കൂടി ഉണ്ട് കേരളത്തെ സംബന്ധിച്ച്. തിരുവനന്തപുരത്ത് ബി ജെ പി പ്രവർത്തകൻ, ആർ എസ് എസ് പ്രവർത്തകൻ തൂങ്ങി മരിച്ച വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിരുന്നു. ആനന്ദിനെ ബി ജെ പിക്കാർ തള്ളിപ്പറഞ്ഞതും, ഞാൻ അയാൾ ഞങ്ങളെ പാർട്ടിക്കാരനൊന്നല്ല എന്ന് പറഞ്ഞിട്ട് സുരേഷിനെ പോലുള്ള ബി ജെ പി നേതാക്കൾ തള്ളിപ്പറഞ്ഞിരുന്നു. എന്നാൽ ആനന്ദിനെ തള്ളിപ്പറഞ്ഞതിൽ ആർ എസ് എസിന് അമർഷം, ഖേദം പ്രകടിപ്പിച്ച് ബി ജെ പി, സുരേഷ് ഖേദം പ്രകടിപ്പിച്ചു എന്ന് മാതൃഭൂമി വാർത്ത നൽകുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ചില വാർത്തകൾ കൂടിയുണ്ട്. അക്കര തിരികെ പഞ്ചായത്തിലേക്കെന്ന് മാതൃഭൂമി വാർത്ത നൽകുന്നു. അനിൽ അക്കരെ വീണ്ടും മത്സരിക്കാനില്ല എന്ന് നേരത്തെ പ്രഖ്യാപിച്ച അക്കരെ പഞ്ചായത്തിലേക്ക് വീണ്ടും മത്സരിക്കുകയാണ്. ഒപ്പം അതിൽ കൗതുകമുള്ളൊരു വാർത്ത, നടൻ തിലകന്റെ മകൻ ഷിബു തിലകനും ഭാര്യ ലേഖയും രണ്ടുപേരും ബി ജെ പിക്ക് വേണ്ടി തൃപ്പൂണിത്തുറ നഗരസഭയിൽ മത്സരിക്കുന്ന വാർത്ത കേരള കൗമുദി നൽകുന്നുണ്ട്. കായികം പേജിൽ കഴിഞ്ഞ ദിവസമാണ് നമ്മൾ ഇറ്റലിയുടെ കാര്യം പറഞ്ഞത്. ഇറ്റലി പുറത്തായിട്ടില്ല എന്നുള്ള, അവർക്ക് പ്ലേ ഓഫിനുള്ള ഒരു അവസരം കൂടി ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ ബാക്കിയുണ്ട് എന്നുള്ള വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. പ്ലേ യോഗ്യതാ പ്ലേ ഓഫ് ഇറ്റലിക്ക് എളുപ്പ വഴി, താരതമ്യേന ദുർബലരുടെ ഗ്രൂപ്പിൽ ആദ്യ എതിരാളിയായ വടക്കൻ അയർലൻഡ് എന്നാണ്. അതായത് ഇറ്റലിക്ക് പൂർണ്ണമായും അടഞ്ഞിട്ടില്ല, ആദ്യഘട്ടം കഴിഞ്ഞുവെങ്കിൽ അവർക്ക് പ്ലേ ഓഫിൽ ചാൻസ് ഉണ്ട്. പ്ലേ ഓഫിൽ ദുർബലരായ ടീമിലാണ്, അതുകൊണ്ട് അവർക്ക് വീണ്ടും അവരുടെ സാധ്യത തുറക്കുകയാണ് എന്നാണ് ദേശാഭിമാനി ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നാളെ ന്യൂ readers advocate newsathouse വിശദമായ വാർത്തകളുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.